ഓരോ മനുഷ്യനും ജീവിതത്തിൽ ഓരോ നിയോഗങ്ങളുണ്ട്. ദൈവികമായ ആ നിയോഗത്തെ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്ര ആഴമുള്ളതായി തീരുന്നത്. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇസ്രയേലിൻ്റെ പ്രവാചകനായ ഏലിയാവ് തൻ്റെ ശിഷ്യനായ എലീശയെ തിരഞ്ഞെടുക്കുന്ന ഭാഗം വളരെ ശ്രദ്ധേയമാണ്. അവിടെ നാം കാണുന്നു, എലിയ ഏലിയാവ് എലീശയെ കണ്ടെത്തി അവൻ പന്ത്രണ്ടേർ കാള പൂട്ടി തൻ്റെ വയലിൽ ഉഴവിച്ചു കൊണ്ടിരുന്നു. പന്ത്രണ്ടേര് കാളകളെ പൂട്ടുന്ന ആ വയലായിരുന്നു എലീശയുടെ കർമ്മമേഖല. നാം എന്ത് ചെയ്യുന്നു എന്നല്ല, എങ്ങനെ ചെയ്യുന്നു എന്നാണ്. ഒരു ഏർ കാള എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ്. പന്ത്രണ്ടേര് കാള ഇരുപത്തിനാലെണ്ണമാണ്. ഇരുപത്തിനാല് കാളകളെ ഭീമാകാരമായ ഒരു കലപ്പ കൊണ്ട് ഉഴവിച്ച് മുന്നോട്ട് നീങ്ങുന്ന എലീശ മധ്യകാലഘട്ടങ്ങളിൽ ആ കാലത്ത് പന്ത്രണ്ടേർ കാളകളെ പൂട്ടി ഉഴവിക്കുന്ന വലിയ ഭീമാകാരമായ കലപ്പകൾ ഉണ്ടായിരുന്നു എന്ന് ഡി ഡി കൊസാംബിയെ പോലെയുള്ള ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അത്ര വലിയ കായികാധ്വാനത്തിൽ ഏർപ്പെടുന്ന എലീശയെ ഏലിയാവിന് സത്യദൈവത്തിന് വേണ്ടി ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കർമ്മ മേഖലകളിൽ നാം നമ്മുടെ വിയർപ്പ് ഒഴുക്കേണ്ടതുണ്ട്. ഒരു വീടിൻ്റെ അകം മാതാവിൻ്റെയും പിതാവിൻ്റെയും കർമ്മമേഖലയാണ്. ഒരു ഉദ്യോഗസ്ഥന് തൻ്റെ ഔദ്യോഗിക മേഖല, ഒരു പുരോഹിതന് തൻ്റെ ദേവാലയം. നാം ആയിരിക്കുന്ന കർമ്മമേഖലകളെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആപ്പിളിൻ്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം ടെക്നോളജിക്ക് നിറം കൊടുത്ത മഹാനായ ജീനിയസ് ആയിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ എഴുതി, നാം നമ്മുടെ തൊഴിലിനെ ഇഷ്ടപ്പെടുക, അത് മഹത്തായതെന്ന് വിശ്വസിക്കുക, നമ്മുടെ ഇഷ്ടം നമ്മുടെ ജോലിയാകുവോളം നാം അതിനെ പിന്തുടരുക. Keep looking, don't settle. നിരന്തരമായ ആ അന്വേഷണം നമ്മുടെ ജോലിയുടെ ഇഷ്ടത്തിലേക്ക് നമ്മെ നയിക്കുകയും അത് സാർത്ഥകമായി തീരുകയും ചെയ്യുന്ന വലിയൊരു അനുഭവം ഉണ്ടാകും. പ്രവാചകനായ ഏലിയാവ് തൻ്റെ ശിഷ്യനായ എലീശയെ ആ പാടത്ത് വെച്ച് തിരഞ്ഞെടുത്ത് സത്യദൈവത്തിൻ്റെ നിയോഗത്തിലേക്ക് വഴി നയിക്കുകയാണ്. നാം നമ്മുടെ വയലിൽ അധ്വാനിക്കുമ്പോൾ ദൈവം നമ്മെ കാണുന്നു, സ്വർഗം നമ്മെ കാണുന്നു. നമ്മുടെ നെറ്റിയിൽ നിന്ന് വീഴുന്ന ഓരോ വീർപ്പ് തുള്ളിയും സ്വർഗം സൂക്ഷിക്കുകയും അത് അളന്നു തൂക്കുകയും കുറവില്ലാത്ത ശ്രീഭണ്ഡാരത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ ധാരാളമായിട്ട് നൽകുകയും ചെയ്യും. അതുകൊണ്ട് തീവ്രമായി അഭിലഷിക്കുക, ആഗ്രഹിക്കുക, തീവ്രമായി പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു സത്യസാന്നിധ്യമായ ദൈവമുണ്ട്. ജലാലുദ്ദീൻ റൂമി പറയുന്നുണ്ട്, നീ തിരയുന്നത് നിന്നെ തിരയുന്നു.
അതുകൊണ്ട് ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിരാശപ്പെടാതെ, ശീതീകരിക്കപ്പെട്ട മാനസികാവസ്ഥയിലേക്ക് പോവാതെ എലീശയെ പോലെ നമ്മുടെ വയലുകളിൽ ആത്മാർത്ഥമായി അധ്വാനിക്കുക.